ശരണ്യയും ശ്രീരേഖയും കൂടെ പവർ റൂമിനകത്തിരുന്ന് സംസാരിക്കുകയാണ്. ഞാൻ ഇതുവരെ വിചാരിച്ചത് ലാലേട്ടനെങ്ങാനും പുള്ളിയെ ഇവിടെ നിർത്തണോ അല്ലെങ്കിൽ കണ്ടസ്റ്റന്റ് ആക്കണോ എന്ന് ചോദിച്ചാ ആക്കാമെന്ന് പറയാമെന്നായിരുന്നു. പക്ഷേ ഇനിയിപ്പം ഞാൻ പറയത്തില്ല, പുള്ളി ഭയങ്കര ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട് എന്ന് ശരണ്യ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ശ്രീരേഖ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ തന്നെ വിചാരിച്ചതാണ് ആ, ഒരിക്കലും ഞാൻ യെസ് പറയില്ല എന്ന്, ഞാൻ നോയേ പറയുള്ളൂ, ആ, കാരണം പുള്ളി ആ, ഇവിടെ ചൊറിഞ്ഞു ചൊറിഞ്ഞാണ് ഓൾറെഡി നടക്കുന്നത്, ഇവിടെ പറ്റില്ല എന്ന് നമ്മുടെ ശ്രീരേഖയും പറയുന്നുണ്ട്. അതായത് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് അവരോട് എല്ലാവരോടുമായിട്ട് ചോദിക്കും, "ഏ, രതീഷ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണോ, രതീഷിനെ ഇവിടെ വീണ്ടും കയറ്റട്ടെ, ആ, ഞങ്ങളൊന്ന് രതീഷിനെ കൂടെ നിർത്തിക്കോട്ടെ, നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ രതീഷിനെ വേണമെങ്കിൽ ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് ആക്കാം എന്ന് രാ- ലാലേട്ടൻ വന്നിട്ട് ഇവരോട് ഓരോരുത്തരടുത്തും ചോദിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇവര്. അങ്ങനെ ചോദിക്കേണ്ട ഒരു ഗതികേട് ലാലേട്ടനും ബിഗ് ബോസിനും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കട്ടെ. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവരല്ല കോടതി എന്നാണ്. ബിഗ് ബോസിന്റെ കേസിൽ തീരുമാനമെടുക്കാൻ ബിഗ് ബോസിനും അതിന്റെ ടീമിനും അല്ലെങ്കിൽ ലാലേട്ടനും പറ്റും. പിന്നെ പറ്റുന്നത് ഓഡിയൻസിനാണ്. സോ ഇതിനപ്പുറം കണ്ടസ്റ്റൻസ് അല്ല അവിടെ അകത്ത് ആര് നിൽക്കണം ആര് പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. രതീഷ് ഇപ്പോൾ ഒരു ഗസ്റ്റ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. എന്നാൽ രതീഷ് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുകയാണെങ്കിൽ വളരെ നല്ലതുമാണ്. ഇപ്പൊ രതീഷിന്റെ വായിൽ ആരോ സിബിട്ട് കയറ്റി വിട്ടിരിക്കുന്ന പോലെയാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. പരിമിതമായി മാത്രമാണ് കാര്യങ്ങളിൽ ഇടപെടുന്നത്. ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയ കൂടുതൽ കണ്ടന്റുകൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്തായാലും നമുക്കത് നോക്കാം. പക്ഷേ ഇവരുടെ സംഭാഷണത്തിൽ നിന്ന്, അവിടെയുള്ള പലരുടെയും സംഭാഷണത്തിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, രതീഷിനെ ഇവർക്കൊക്കെ പേടിയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.